ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ അൻതും സലഫുനാ വനഹ്നു ബിൽ അസർ എന്ന് തുടങ്ങി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തനുസരിച്ച് ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ, ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ ഖബറാളികളോട് പ്രാർത്ഥിക്കുന്ന ഒരു സിയാറത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിലില്ല. റസൂലുള്ളാഹിന്റെ മഹത്വം വിശ്വസിക്കുന്ന മുസ്ലിമുണ്ടോ? റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന മുസ്ലിമുണ്ടോ? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ബഹുമാനമുണ്ടെങ്കിൽ, അവിടുത്തോട് സ്നേഹമുണ്ടെങ്കിൽ, അവിടുത്തോട് ആദരവുണ്ടെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ച സിയാറത്തിനെതിരായി ഇന്ന് നടക്കുന്ന സിയാറത്ത് ടൂറുകൾ, ഇന്ന് നടക്കുന്ന ഉത്സവങ്ങൾ, ഇന്ന് നടക്കുന്ന ഉറൂസുകൾ, ഇന്ന് നടക്കുന്ന ചന്ദനക്കുടങ്ങൾ, ഇന്ന് നടക്കുന്ന ബുർദാസ്വാദന മജ്ലിസുകൾ, അങ്ങനെ എന്തെല്ലാം നബിതങ്ങൾക്ക് പരിചയമില്ലാത്തരിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ദീനിൽ ഒരു പുണ്യകർമ്മം എന്ന നിലക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം അള്ളാന്റെ റസൂല് ഒഴിവ് തന്നെ. അതുകൊണ്ട് ആ നബിയോട് മഹബത്തുണ്ടെങ്കിൽ, അവിടുത്തോട് സ്നേഹമുണ്ടെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ച വഴിത്താരയിൽ ഉറച്ചു നിൽക്കലല്ലാതെ രക്ഷയില്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി സഹോദരന്മാരെ നിങ്ങൾ നോക്കൂ, ചില ആളുകളൊക്കെ പറയുന്നു, നിങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിങ്ങളെന്താ മദ്ഹ് പറയാൻ പാടില്ലെന്നല്ലേ പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതേതോ കുബുദ്ധി പ്രചരിപ്പിച്ചതാണ്, ഇതേതോ ദുഷിച്ച മനസ്സുള്ള ആളുകൾ സമൂഹത്തിന്റെ മുമ്പാകെ തെറ്റിദ്ധരിപ്പിച്ച വാചകങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ഉള്ള മദ്ഹുകൾ ഉള്ളതുപോലെ പറയുന്നത് എത്രയും നമുക്ക് പറയാമല്ലോ, പറഞ്ഞാലും തീരില്ലല്ലോ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ഇല്ലാത്ത മദ്ഹ്, അവിടുന്ന് പഠിപ്പിച്ച കാര്യത്തിന് വിരുദ്ധമായ നിലക്കുള്ള മദ്ഹുകൾ ആര് തന്നെ പറഞ്ഞാലും അത് സ്വീകാര്യമല്ല. ആര് പറഞ്ഞാലും അത് സ്വീകാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ആ നിലക്കുള്ള ഒരു സംഭവം, അതുപോലെ തന്നെ വേറെയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എന്തും നമുക്ക് മദ്ഹ് പറയാമോ? പ്രവാചകനെ കുറിച്ച് നമുക്ക് എന്തും പറയാമോ? സ്നേഹം എന്ന പേരിൽ നമുക്ക് എന്തും നബിയെക്കുറിച്ച് പറയാനൊക്കുമോ?
സ്നേഹം എന്ന പേരിൽ അവിടുത്തെ കുറിച്ച് എന്തും നമുക്ക് പറയാനൊക്കുമോ? പറയാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞില്ലേ, ലാ തുതുറൂനി കമാ തുറത്തിൻ നസാറാ ഈസ ഇബ്നു മറിയം. മറിയമിന്റെ പുത്രൻ ഈസാ അലൈഹിസ്സലാമിനെ ക്രിസ്ത്യാനികൾ അമിതമായി വർണ്ണിച്ചതുപോലെ, അമിതമായി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്, നിങ്ങൾ ആ നിലക്ക് എന്നെ പുകഴ്ത്തരുത്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അവന്റെ റസൂലുമാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ആ പറയുന്നതിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അർത്ഥമാക്കിയത്? നിങ്ങൾ എന്നെ പ്രശംസിക്കുമ്പോ, നിങ്ങൾ എന്നെ മദ്ഹ് പറയുമ്പോ അമിതത്വം വന്നു പോകരുത്, അമിതമായി പ്രശംസിച്ചു പോകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അവന്റെ റസൂലുമാണ്. എന്താണ് അവിടെ ആ ഉദ്ദേശിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ മജ്ലിസിലേക്ക് കയറി ചെന്ന സംഭവം പല അവസരങ്ങളിൽ നിങ്ങൾ കേട്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഏതർത്ഥത്തിലും ഏത് സന്ദർഭത്തിലും എങ്ങനെയും മദ്ഹ് പറഞ്ഞോളൂ എന്നാണ് അർത്ഥമാക്കുന്നതെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ മജ്ലിസിലേക്ക് കയറി ചെന്ന നേരത്ത് ആ കുട്ടികൾ പ്രവാചകനെ കണ്ടപ്പോൾ പാടുകയാണ്, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് ആ കുട്ടികൾ പറയുന്നത്? ഞങ്ങളിൽ ഒരു നബിയുണ്ട്, ആ നബിയുടെ പ്രത്യേകത എന്താണ്? യഅലമു മാ ഫീ ഗദിൻ, നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്ന, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു പ്രവാചകൻ ഞങ്ങളിലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കെ തന്നെ ചെറിയ പെൺകുട്ടികൾ പാടുകയാണ്. അപ്പൊ സാധാരണഗതിയിൽ ഇന്നൊക്കെയുള്ള ചില ആളുകളാണെങ്കിൽ എന്താ പറയാ? ആ തന്നെപ്പറ്റി നല്ല മദ്ഹാ ഇപ്പൊ കുട്ടികൾ പറഞ്ഞത്. വരൂ കുട്ടികളെ, നിങ്ങൾ എന്നെക്കുറിച്ച് നല്ല മദ്ഹ് പറഞ്ഞതിന് നിങ്ങൾക്കൊരു സമ്മാനം തരാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടികളെ വിളിച്ചുകൊണ്ട് സമ്മാനം കൊടുക്കുകയാണോ ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപകടം മണത്തെറിഞ്ഞു. കുട്ടികൾ പാടിയ വരിയിൽ അബദ്ധം പ്രവാചകൻ തിരിച്ചറിഞ്ഞു. ആ കുട്ടികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറയുന്നു, മക്കളെ, നിങ്ങൾ ഇതുവരെ പാടിയതെന്താണെങ്കിൽ പാടിക്കോ, ഈ വരി ഇനി നിങ്ങൾ പാടാൻ പാടില്ല.
എന്തായിരുന്നു ആ കുട്ടികൾ ഇതുവരെ പറഞ്ഞിരുന്നത്? ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത നേതാക്കൾ യുദ്ധക്കളത്തിൽ ശത്രുക്കൾക്കെതിരെ അവർ കാണിച്ച ധൈര്യത്തെ വർണ്ണിക്കുകയാണ്. ശത്രുക്കൾക്കെതിരെ അവർ കാണിച്ച ഇസ്ലാമികമായ വീര്യവും അവരുടെ ചുണയും അവരുടെ ചങ്കൂറ്റവുമൊക്കെ വർണ്ണിക്കുകയാണ്. അങ്ങനെ ബദറിൽ പങ്കെടുത്ത നേതാക്കന്മാരുടെ യുദ്ധവീര്യത്തെ, അവരുടെ ഇസ്ലാമിനോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തെ വർണ്ണിക്കുന്ന ആ അവസരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോഴാണ് ആ കുട്ടികൾ ആ വിഷയം അങ്ങ് നിർത്തിവെച്ചിട്ട് പിന്നെ ഇത് പറയുന്നത്, വഫീനാ നബിയുൻ, ഞങ്ങളിൽ ഒരു നബിയുണ്ട്, യഅലമു മാ ഫീ ഗദിൻ, നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ ആ നബിക്ക് അറിയാം. ഇതാണ് സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന, കുട്ടികളെ, ആ വരി നിങ്ങൾ പാടരുത്. എന്തേ പാടരുതെന്ന് പറയാൻ കാരണം, ചില മുസ്ലിയാക്കന്മാരൊക്കെ ഇപ്പൊ ജനങ്ങളോട് പറയുന്നത് കേൾക്കണോ, രസാവഹമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു എന്നത് നേര് തന്നെയാണ്. പക്ഷേ അതിൽ അപകടമൊന്നും ഉണ്ടായിട്ടല്ല. എന്തേ പ്രശ്നമുള്ളൂ? വിഷയം മാറുകയാണ്. വിഷയം മാറിപ്പോണ്ട കുട്ടികളെ, നിങ്ങളിപ്പോ ബദരീങ്ങളെ മൗലൂദ് ഓതല്ലേ, അതിന്റെ അടിയിൽ എൻ്റെ ഒരു മൗലൂദ് വേണ്ട എന്ന് വിഷയം മാറണ്ട എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് ചിലരൊക്കെ വിശദീകരിക്കാൻ പാടുപെടാറുണ്ട്. പക്ഷേ ആ വിശദീകരണത്തിന് പ്രമാണങ്ങളുടെ മുമ്പിൽ ആയുസ്സില്ല കേട്ടോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞതിന്റെ സന്ദർഭത്തിൽ ഒരല്പം മാറി നിന്ന ഒരു സഹോദരങ്ങളെ, അല്പ അടുത്ത ഭാഗത്തേക്ക് ഒന്ന് മാറി നിന്ന് പ്രസംഗം ശ്രദ്ധിക്കുക. മഴയുടെ പ്രയാസം കൊള്ളാതെ, മഴ കൊള്ളുന്നുവെങ്കിൽ കൊള്ളാത്ത ഭാഗത്തേക്ക് കയറി നിന്ന് പ്രയാസമില്ലാതെ കേൾക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും അടങ്ങി ഒതുങ്ങിയിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും ഒതുങ്ങിയിരുന്ന് പ്രസംഗം ശ്രവിക്കുക. അള്ളാഹു എന്താണ് ഖൈറായ കാര്യമെങ്കിൽ ആ ഖൈറാണ് കാലാവസ്ഥയിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും സംഭവിക്കുന്നത്. നാം ക്ഷമയോടെ റബ്ബിലേക്ക് മാത്രം തവക്കുലാക്കിക്കൊണ്ട് ഈ സദസ്സിൽ വളരെ സന്തോഷത്തോടുകൂടി വളരെ അച്ചടക്കത്തോടുകൂടി ഇരിക്കുക. ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും പ്രയാസം തോന്നുന്നുവെങ്കിൽ പ്രയാസമില്ലാത്ത ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് നിങ്ങൾ ശ്രവിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടികളോട് ആ വരി നിങ്ങൾ പാടരുത് എന്ന് പറഞ്ഞ് അവരെ അതിൽ നിന്ന് മാറ്റിയത് വിഷയമാറ്റം വരും എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് ചില സഹോദരങ്ങൾ പറയാറുള്ളതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വിഷയമാറ്റമല്ല അവിടെ സംഭവിക്കുന്നത്. അവിടെ സംഭവിക്കുന്നത് വിശ്വാസമാറ്റമാണ്. അവിടെ സംഭവിക്കുന്നത് വിഷയമാറ്റമല്ല, വിശ്വാസമാണ് മാറിപ്പോകുന്നത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പഠിപ്പിച്ചതാണ്, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ഓ നബിയെ പറയൂ, ആകാശഭൂമികളിൽ ഒരാളും തന്നെ മറഞ്ഞ കാര്യം അറിയുകയില്ല, ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ, അള്ളയല്ലാതെ മറഞ്ഞ കാര്യങ്ങൾ അറിയുകയില്ല എന്ന തത്വത്തിന് വിരുദ്ധമാണ് കുട്ടികൾ ഈ പറഞ്ഞ വരികൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പോലും അവിടുന്നതാ നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അറിയാവുന്ന നേതാവാണ് എന്ന് പറയാൻ പാടില്ല എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുന്നു. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് കേൾക്കെ തന്നെ അവിടുത്തെ കുറിച്ച് മദ്ഹ് പറഞ്ഞപ്പോൾ, അവിടുത്തെ കുറിച്ച് അതാ പ്രത്യേകമായ രൂപത്തിലുള്ള ഒരു വരി ഒരാശയം പറഞ്ഞപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിഷ്ടപ്പെടാതെ തിരുത്തി കൊടുക്കുന്നു. ഇനിയും നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുടുംബത്തെ കുറിച്ചാണെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുടുംബത്തെ കുറിച്ചും അവിടുന്നതാ അർഹിക്കാത്ത മദ്ഹുകൾ ആരെങ്കിലും പറഞ്ഞാൽ അതും പ്രവാചകൻ എതിർത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായ ആൺകുട്ടികളൊക്കെ ചെറുപ്പത്തിൽ തന്നെ വഫാത്തായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ ഒരു കുഞ്ഞുമോനായിരുന്നു ഇബ്രാഹീം. ആ കുട്ടി മരിച്ച ദിവസം, ആ കുട്ടി വഫാത്തായ ദിവസം അതാ അന്ന് തന്നെ അവിടെ സൂര്യന് ഗ്രഹണമുണ്ടായി. സൂര്യന് ഗ്രഹണമുണ്ടായി. സൂര്യഗ്രഹണവും മരണവും ഒരേ ദിവസമായി പോയി. ആ ഘട്ടത്തിലതാ ചില ആളുകൾ പറയാൻ തുടങ്ങി. എന്താണ് പറഞ്ഞത്? കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുഞ്ഞ് ഇബ്രാഹിം എന്ന കുട്ടിയുടെ മരണത്തിലതാ സൂര്യന് പോലും ദുഃഖമുണ്ട്, അതാ സൂര്യന് ഗ്രഹണം ബാധിച്ചില്ലേ എന്ന അർത്ഥത്തിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോ തന്റെ കുടുംബത്തെ സംബന്ധിച്ച് പറഞ്ഞ ഏറ്റവും വലിയ ഒരു മദ്ഹല്ലേ ഇത് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകാരം കൊടുത്തിട്ടില്ല. മറിച്ചതാ അവിടുന്ന് എത്രയും വേഗം പള്ളിയിലേക്ക് ഓടുകയാണ്, ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടുന്നു. ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തന്റെ പ്രസംഗം തുടങ്ങുകയാണ്. ഹംദും സലാത്തുമൊക്കെ പറഞ്ഞതിന്റെ ശേഷം അവിടെ കൂടിയ ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അയ്യുഹന്നാസ് ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാഹി ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി. ഓ ജനങ്ങളെ, സൂര്യനും ചന്ദ്രനും എന്നൊക്കെ പറയുന്നത് അല്ലാഹു ഉണ്ട് എന്നുള്ളതിന് അവന്റെ മഹത്വങ്ങളുടെ തെളിവായി കൊണ്ടുള്ള ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് സൂര്യനും ചന്ദ്രനുമൊക്കെ. ലാ യൻകസിഫാനി, അവക്ക് രണ്ടിനും ഗ്രഹണം ബാധിക്കുകയില്ല. ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി, ആരുടെയെങ്കിലും മരണം കാരണമായോ ആരുടെയെങ്കിലും ജനനം കാരണമായോ സൂര്യന് ഗ്രഹണം ബാധിക്കൂല കേട്ടോ.
അതുകൊണ്ട് ഗ്രഹണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണേ, നിസ്കാരത്തിലേക്ക് പോകണേ, ആ ഗ്രഹണം നീങ്ങിക്കിട്ടുവോളം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. എന്താണ് പ്രിയപ്പെട്ടവരെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? തന്നെ കുറിച്ചാണെങ്കിലും തന്റെ കുടുംബത്തെ കുറിച്ചാണെങ്കിലും മദ്ഹ് എന്ന പേരിൽ ആളുകൾ എന്ത് തന്നെ പറഞ്ഞാലും അത് ഇസ്ലാമികമല്ലെങ്കിൽ, പ്രവാചകൻ പഠിപ്പിച്ച ആദർശത്തിന് നിരക്കുന്ന കാര്യങ്ങളല്ലെങ്കിൽ അവിടുന്ന് ഉടനെ ഉടനെ തിരുത്തിക്കൊടുക്കാറ് പതിവുണ്ട്. അങ്ങനെ തിരുത്തിക്കൊടുത്ത ചരിത്രമാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു തന്ന ആശയം. അതുകൊണ്ട് അവിടുന്ന് പഠിപ്പിച്ച ആശയത്തിന് വിരുദ്ധമായി കൊണ്ടുള്ള ഒരു മദ്ഹും ഒരാളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഏതെങ്കിലും ആദർശത്തിന് വിരുദ്ധമായ മദ്ഹുകൾ ഇന്നുണ്ടോ? സമൂഹത്തിൽ ഇന്ന് ആളുകളതാ പരിശുദ്ധ ഖുർആനിനേക്കാൾ വലിയ പ്രാധാന്യമായി കൊണ്ട് നടക്കുന്ന ഒരു കൃതിയാണ് ഈ കാണുന്ന ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്നത്. ഈ ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്ന ഈ ബുർദ കാവ്യം ഇതൊരു കവിതയാണ്. ഇതിന്ന് കേരളത്തിലേക്ക് പല സ്ഥലങ്ങളിലും അതാ ആസ്വാദനം എന്ന പേരിലാണ് ഇന്ന് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബുറുദ കേൾക്കുക മാത്രമല്ല, ആസ്വദിക്കുകയാണ്. ബുറുദ ആസ്വാദന മജിലിസുകൾ, ബുറുദ ആസ്വാദന മജിലിസുകളാണ്. കേൾക്കുമ്പോൾ തോന്നും അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് പറയുന്ന കവിതയല്ലേ, എന്താണ് അതിൽ തകരാറുള്ളത്, എന്താണ് അതിന് തെറ്റുള്ളത് എന്നൊരു പക്ഷേ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായേക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കിയില്ലേ, അള്ളാന്റെ റസൂലിന്റെ ഹയാത്ത് കാലത്ത് പോലും അതാ അവിടുന്ന് മറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അറിയുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് തിരുത്തിക്കൊടുത്ത പാരമ്പര്യമല്ലേ അവിടുത്തേക്കുള്ളത്. അവിടുന്ന് അതിലൂടെ എന്താണ് പഠിപ്പിച്ചത്? ഇസ്ലാമികമായ വൃത്തത്തിന് പുറത്തു പോയിട്ടുള്ള ഒരു മദ്ഹുകളും പാടില്ല. നിങ്ങൾ നോക്കൂ, ഈ പുസ്തകത്തിന്റെ ഈ ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്ന ഈ കാവ്യം, ഈ കാവ്യത്തിന് പരിശുദ്ധ ഖുർആനിനേക്കാളും ചില ആളുകൾ ഇന്ന് പ്രാധാന്യം കൊടുക്കുന്നു. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇതിന്റെ സൗണ്ട് പോയോ? എന്താണ് അങ്ങനെ പറയാൻ കാരണം? പരിശുദ്ധ ഖുർആനിനേക്കാൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയാൻ എന്താ കാരണം? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സ്ഥാനം എത്രയാണ്? ആ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോ അതിനെത്രയാണ് പ്രതിഫലം? ആ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോ നമ്മളതിന്റെ അർത്ഥമറിയേണ്ടതില്ലേ? ആശയം മനസ്സിലാക്കേണ്ടതില്ലേ? അർത്ഥവും ആശയവുമൊന്നും പഠിക്കാതെയും ഖുർആൻ ഓതിയാൽ കൂലിയുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കലാമ് പഠിക്കേണ്ടതില്ലേ? അതിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതില്ലേ? പരിശുദ്ധ ഖുർആനിന്റെ അവതരണം തന്നെ ഹുദൽ ലിന്നാസ്, സർവ്വജനങ്ങൾക്കും അതാ മാർഗദർശനമായി കൊണ്ടാണല്ലോ. ഹിദായത്ത് എന്താണെന്ന് പഠിക്കാനാണല്ലോ ഖുർആൻ, അതിന്റെ വിശദീകരണമായ ഹദീസുകൾ. ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ അവകാശപ്പെട്ട ഗ്രന്ഥമുണ്ടെങ്കിൽ അത് അള്ളാന്റെ കലാമ് തന്നെയാണല്ലോ. വഖൈറുൽ കലാമി കലാമുല്ലാ. വാക്യങ്ങളിൽ വെച്ച്, അതാ വാക്യങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വാക്യം അള്ളാഹുവിന്റെ വാക്യം തന്നെ. അത് പാരായണം ചെയ്യപ്പെടുന്ന വീടുകൾ, അത് പഠിപ്പിക്കുന്ന ആളുകൾ, അത് പഠിക്കുന്ന ആളുകൾ, ഖൈറുക്കും നിങ്ങളിൽ ഉത്തമനാരാണ്? മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഉത്തമനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അത്രയും ഖുർആൻ പഠനത്തിന് പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കിയവരാണ് മുജാഹിദ് പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എത്രയോ വർഷങ്ങളോളമായി സാധാരണക്കാരായ ആളുകൾക്കിടയിലേക്ക് പോലും ഖുർആനിന്റെ അർത്ഥവും ആശയവും പഠിപ്പിക്കുവാനുള്ള ഖുർആൻ പഠന ക്ലാസുകളുണ്ട്, ഖുർആനിന്റെ തഫ്സീറുകളുണ്ട്. അന്ന് ഖുർആൻ പഠന ക്ലാസുകളെ ഖുർആൻ ക്ലാസ്സിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ച ആളുകൾക്കെന്ന് ഖുർആൻ സ്റ്റഡി സെന്ററുകളുണ്ട്. അവർക്കും ബോധ്യമായി ഖുർആൻ പഠിക്കേണ്ടതുണ്ടെന്ന്. പരിശുദ്ധ ഖുർആനിന് പരിഭാഷപ്പെടുത്തിയത് കേരളത്തിലതാ ഈ കണ്ണൂർ ജില്ലയിലെ മായൻകുട്ടി എളയ എന്ന് പറയുന്ന ഒരാളാണെന്ന് അതാ കേരളത്തിൽ അതിന്റെ ചരിത്രം അറിയാത്ത ആളുകളില്ല. ആ ഖുർആൻ പരിഭാഷ പോലും അറബിക്കടലിൽ കെട്ടിത്താഴ്ത്തണമെന്ന് പറഞ്ഞവരാണ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകൾ. ഖുർആനിന്റെ അർത്ഥം പറയാൻ പാടില്ല, ഖുർആനിന്റെ അർത്ഥം പറഞ്ഞാൽ പഴച്ചു പോകും. എത്രത്തോളം അതാ ഒരു മുസ്ലിയാർ എഴുതിവിട്ട പച്ച മലയാളത്തിൽ എഴുതിവിട്ട പുസ്തകത്തിൽ എന്താ ഉള്ളത്? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തിന്റെയും അർത്ഥം പഠിക്കൽ സാധാരണ ജനങ്ങൾക്ക് നിർബന്ധമില്ല. ഓതൽ നിർബന്ധമായത് തന്നെയും സൂറത്തുൽ ഫാത്തിഹയാണ്. ആ ഫാത്തിഹയുടെ തന്നെയും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ലെന്ന് മാത്രമല്ല, പ്രത്യേകം പുണ്യം പോലുമില്ല. സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും പഠിക്കുന്നതിൽ ഒരു കൂലിയുമില്ല, ഒരു പ്രത്യേകതയുമില്ല, ഒരു പുണ്യവുമില്ല എന്ന് ഈ മലയാളക്കരയിലേക്ക് പുസ്തകം എഴുതിവിട്ട ആളുകൾ, അവരെ ഏറ്റവും കൂടുതൽ അന്ധമായി വിശ്വസിച്ച ജനങ്ങൾ ഈ ഖുർആൻ പഠിക്കുന്നവരെ വിമർശിച്ചു, അത് പഠിപ്പിക്കുന്നവരെ വിമർശിച്ചു, അതിനെ അർത്ഥം പറയുന്നവരെ വിമർശിച്ചു, അതിനെ അർത്ഥമെഴുതിയ പരിഭാഷകൾ നശിപ്പിക്കാൻ ആഹ്വാനം കൊടുത്തു. അങ്ങനെ അങ്ങനെ ഖുർആനിൽ നിന്ന് ജനങ്ങളെ അകറ്റി. ഖുർആൻ പഠിക്കണ്ട, ഖുർആനിന്റെ അർത്ഥം പഠിച്ചാ പഴച്ചു പോകും. എന്നിട്ടോ അവരെന്ന് പറഞ്ഞു എന്ത്? ഞങ്ങളുടെ വലിയ വലിയ ഉസ്താദുമാര് പോലും ഞങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ആയത്തുകൾ കിതാബുകളിൽ വന്നാൽ അവർ പിഴച്ചു പോകുന്നത് പേടിച്ചുകൊണ്ട് അർത്ഥം പറയാറില്ല.
ആയത്തങ്ങ് ഓതിപ്പോകലാണ് പതിവ്. അത്രത്തോളം ഖുർആനിന്റെ അർത്ഥം പഠിക്കുന്നതിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിച്ചിട്ടുള്ള ആളുകൾ അവർക്ക് എന്നാലോ ഈ ഖസീദത്തുൽ ബുറുദയാണെങ്കിലോ ഈ ബുറുദ ചൊല്ലാൻ അവർ ചില നിബന്ധനകൾ പറയുന്നുണ്ട്. ഈ ബുറുദ ചൊല്ലണമെങ്കിൽ അവർ ചില നിബന്ധനകൾ, ചില ഷർത്തുകൾ പാലിക്കണം പോലും. ഈ നിബന്ധന പാലിച്ചുകൊണ്ട് മാത്രമാണത്രേ ഈ കാവ്യം ചൊല്ലേണ്ടത്. ഏത് കാവ്യം? ബുറുദ എന്ന് പറയുന്ന കാവ്യം ചൊല്ലുന്നവർ താഴെ പറയുന്ന നിബന്ധനകൾ ഒത്തവരാകണം. കേട്ടോളൂ, എന്തൊക്കെയാ നിബന്ധനകൾ? ഒന്ന്, അവ ഇപ്രകാരമാണ്. ആ നിബന്ധനകൾ ഇപ്രകാരമാണ്. ഒന്ന്, ബുറുദ പാരായണം ചെയ്യുന്നയാൾക്ക് ഉളു ഉണ്ടായിരിക്കണം. ബുറുദ പാരായണം ചെയ്യുന്നയാൾക്ക് എന്ത് വേണം? ഉളു ഉണ്ടായിരിക്കണം. ഉളു ഒക്കെ എടുത്തിട്ട് ചെല്ലുന്നത് എന്താണ് കേൾപ്പിച്ചു തരാം. ഉളു ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ നിബന്ധന എന്താണ്? ചൊല്ലുന്നവർ ഖിബിലാക്ക് മുന്നിടണം. അത് ചൊല്ലുമ്പോ ഖിബിലയുടെ നേരെ തിരിഞ്ഞു നിൽക്കണം. മൂന്നാമത്തെ നിയമം കേട്ടോളൂ, മൂന്നാമത്തെ നിബന്ധന കേട്ടോളൂ. വാചകങ്ങളും വ്യാകരണവും ശരിയാക്കുന്നതിൽ കണിശതയുണ്ടായിരിക്കുക. ഇതിൽ പറഞ്ഞ ഒരു വാചകവും തെറ്റിപ്പോകരുത്. അതിന്റെ വ്യാകരണമൊക്കെ ശരിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ആ കാര്യത്തിൽ നിങ്ങൾക്ക് കണിശതയുണ്ടായിരിക്കണം. ഇനി കേട്ടോ, നാലാമത്തെ നിബന്ധന കേട്ടോ. പാരായണം ചെയ്യുന്നവൻ അതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം. അള്ളാന്റെ ഖുർആൻ അർത്ഥം അറിഞ്ഞോളണമെന്നില്ല. അള്ളാന്റെ ഖുർആന്റെ അർത്ഥം പറഞ്ഞാൽ പഴച്ചു പോകും. അള്ളാന്റെ ഖുർആനിൽ പറഞ്ഞ ആശയം അറിഞ്ഞാൽ പഴവാണല്ലേ. എങ്കിൽ നോക്കൂ, ഇത് പാരായണം ചെയ്യുന്നവൻ അതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കുക. പിന്നെയോ പദ്യരൂപ